മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ 40 വർഷം പൂർത്തിയാക്കിയ സുൽത്താൻ ബത്തേരി ഭദ്രാസന ദിനാഘോഷവും റൂബി ജൂബിലിയും സംഘടിപ്പിച്ചു. ഫാദർ മത്തായി നൂർനാൽ ഓഡിറ്റോറിയത്തിൽ ദിനാഘോഷം മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു. ഭദ്രാസനത്തിന്റെ 40 വർഷത്തെ ആത്മീയ യാത്ര അനുസ്മരിക്കുന്നതോടൊപ്പം കുടുംബജീവിതവും സാമൂഹിക ഉത്തരവാദിത്വവും മുൻനിർത്തിയാണ് ദിനാഘോഷ പരിപാടികൾ നടത്തിയത്. രാവിലെ വിശുദ്ധ കുർബാനയോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. കുടുംബസംഗമം മുതിർന്ന വൈദികർ, സൺഡേ സ്കൂൾ അധ്യാപകർ, സഭയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, മുതിർന്ന മാതാപിതാക്കളെ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ എടുക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ക്ഷമ നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു. പരമാവധി നമ്മൾ ക്ഷമിക്കുക എല്ലാവരോടും. അതൊരു തീരുമാനമെടുത്താൽ നല്ല തീരുമാനമാവുമെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാമത്തെ തീരുമാനമെടുക്കേണ്ട കാര്യം എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും ബഹുമാനിക്കുക. ഈ തീരുമാനമെടുക്കുന്നതിന് നമുക്ക് വലിയ പ്രയാസമുണ്ടാകാൻ സാധ്യതയില്ല.
ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് മെത്രാപ്പോലീത്ത അധ്യക്ഷനായിരുന്നു. മാനന്തവാടി രൂപതാ അധ്യക്ഷൻ ജോസ് പൊരുന്നേടം അനുഗ്രഹ പ്രഭാഷണം നടത്തി. I C Balakrishnan MLA, നഗരസഭാ chairperson Razeena Abdul Khader, deputy chairperson MG. Indrajith തുടങ്ങി ജനപ്രതിനിധികൾ, വൈദികർ തുടങ്ങിയവർ പങ്കെടുത്തു. മലനാട് ന്യൂസ്, ബത്തേരി.